ആഗോളതാപന നിയന്ത്രണത്തിന് വേണ്ടി ലോകരാഷ്ട്രങ്ങളോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ വരുന്ന കേന്ദ്ര ബജറ്റിൽ പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യം. ആ പ്രതീക്ഷയിലാണ് ഒരു കാലത്ത് കേരളത്തിന്റെ നെല്ലറയായിരുന്ന കുട്ടനാടും. രാസവളങ്ങൾ ഉപയോഗിച്ചുള്ള കൃഷിയുടെ കേന്ദ്രമാണ് ഇന്ന് കുട്ടനാട്. ബജറ്റിൽ പരിസ്ഥിതി സൗഹൃദ പാക്കേജുകൾ പ്രഖ്യാപിച്ചാൽ അത് കുട്ടനാടിനും ഏറെ പ്രയോജനം ചെയ്യും. രാസകൃഷിയിൽ നിന്ന് ജൈവവള കൃഷിയിലേക്ക് കുട്ടനാടിന് മാറാൻ സാധിക്കും. നെല്ല് കൃഷി മാത്രം ചെയ്യുന്ന രീതിയിൽ നിന്ന് പല വിളകൾ ഒരുമിച്ച് കൃഷി ചെയ്യുന്നതിലേക്കുള്ള മാറ്റവും കുട്ടനാട് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ കൃഷി ഇന്ന് രാസവള കേന്ദ്രീകൃതമാണ്. കുട്ടനാട്ടിലെ കൃഷി രാസവളങ്ങളും കീടനാശിനികളും ധാരാളം പ്രയോഗിക്കുന്നൊരു കൃഷിയാണ്. ഇവിടെ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് ഒരു ജൈവ പാക്കേജ്, ജൈവ കുട്ടനാട് എന്നൊരു പാക്കേജ് തീർച്ചയായിട്ടും പ്രഖ്യാപിക്കാം.
നോട്ട് പ്രതിസന്ധി മൂലം കുട്ടനാട്ടിലെ കർഷകർ കാർഷിക കടം തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. കാർഷിക വായ്പകൾ എഴുതിത്തള്ളുന്നതോ ഇളവ് ലഭിക്കുന്നതോ ആയ പ്രഖ്യാപനങ്ങൾ കർഷകർ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. നഷ്ടമായ കുട്ടനാട് പാക്കേജിന് ജീവൻ വയ്ക്കുന്ന പദ്ധതികളും കർഷകർ കാത്തിരിക്കുന്നു. കാർഷിക വിദഗ്ധൻ ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി എട്ടിൽ തയ്യാറാക്കിയ പാക്കേജ് അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പാക്കേജിന്റെ പ്രവർത്തനം ആരംഭിച്ച് ആറു വർഷം പിന്നിടുമ്പോഴും പ്രതീക്ഷിച്ചതിന്റെ ഇരുപത് ശതമാനം പ്രവൃത്തികൾ പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. പാക്കേജിൽ അനുമതി ലഭിച്ച പല പദ്ധതികളും പാതി വഴിയിൽ നിലച്ചു. ഈ പദ്ധതികൾക്ക് ജീവവായു നൽകുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകുമെന്നാണ് കുട്ടനാടിന്റെയും ഒപ്പം കേരളത്തിന്റെയും പ്രതീക്ഷ. കണ്ണൻ നായർ, Mathrubhumi News, ആലപ്പുഴ.